നമ്മളിന്നൊരു പിള്ളേർക്കുള്ളൊരു umbrella cut skirt തയ്ക്കുവാണേ. അതിന് നമ്മൾ ആദ്യമേ തുണി നാലായിട്ട് മടക്കണം, കോണോട് മടക്കണം. അതായത് നമ്മൾ സാധാരണ മടക്കുന്ന പോലെയല്ല, നാല് കോൺ നാല് പീസ് എടുത്തിട്ട് അത് കോണായിട്ട് നമ്മളൊന്ന് മടക്കണം. കോണായിട്ട് മടക്കിയിട്ട് അതിൻ്റെ ചുളിവൊക്കെ നീർത്ത്, ഞാനൊരു സാരി ഇതുകൊണ്ടാണ് തയ്ക്കുന്നത്, വെട്ടി അതുകൊണ്ടാണ് വെട്ടുന്നത്. നമ്മളിതിനെ ഇരുപത്തി രണ്ട് ഇഞ്ച് ഇറക്കം പിടിക്കുവാണേ. എല്ലായിടത്തും അതിൽ ഇറക്കം മധ്യത്തിൽ വെച്ച് പിടിച്ചാൽ എല്ലാ വശത്തേക്കും നമ്മൾ ഇരുപത്തിരണ്ട് ഇഞ്ച് പിടിക്കണം. എന്നിട്ട് നമ്മളതിൻ്റെ വണ്ണം അരവണ്ണം എടുക്കുന്നത് പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ ഒൻപത് ഇഞ്ച് മുകളിൽ ഒരു ഒരു പീസിൽ വരണം. അതുപോലെ തന്നെ മറ്റേ ഫ്രണ്ടിലും ഒമ്പത്, ബാക്കിലും ഒമ്പത്. അപ്പോൾ അങ്ങനെ ഒമ്പത് പതിനെട്ട് ഇഞ്ച് വണ്ണം. നമ്മൾ ഇറക്കം ഇരുപത്തി രണ്ട് ഇഞ്ച് പിടിച്ചു. എന്നിട്ട് നമ്മൾ അര ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിടണം. എന്നിട്ട് നമ്മൾ പടി മടക്കി നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് ഇരുപത്തിയൊന്ന് ഇഞ്ച് കിട്ടിയാൽ മതി. നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ അടിവശത്ത് മടക്കി അടിക്കുന്നുണ്ട്. കാരണം ഇറക്കം ഇരുപത്തൊന്ന് ഇഞ്ച് മതി. ഞാനതുകൊണ്ട് ഇരുപത്തിരണ്ട് ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നമ്മൾ അടിവശം മടക്കി അടിക്കണേ. എന്നിട്ട് നമ്മൾ മുകളിലൊരു പീസ് തുണി വെച്ച് നമ്മൾ പടി മടക്കണം, പടി അടിക്കണം. പടി അടിച്ചതിന് ശേഷം നമ്മളതിനെ കൊളുത്ത് പിടിപ്പിക്കാനായിട്ടാണ് അതിനുള്ള പടിയുടെ പടി ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ആ പടിയുടെ വീതി സാധാരണ പിള്ളേർക്കാകുമ്പോൾ നമ്മൾ വലിയതായിട്ട് നമുക്ക് പടി വെക്കണ്ട. ആ പടിയുടെ വീതിയും കൂടെ എടുത്തതിന് ശേഷമാണ് നമ്മൾ അടി മടക്കി അടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്നിട്ട് മുകളിൽ പടി വെക്കണം. അതിന് ഞാനിവിടെ രണ്ട് ഇഞ്ച് വീതിയിലാണ് പടി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് തയ്ച്ച് വരുമ്പോൾ പതിനെട്ട് ഇഞ്ച് വേണം. അപ്പോൾ ഒരു സൈഡിൽ ഒൻപതും മറ്റേ സൈഡിൽ പതിനെട്ടും. അപ്പോൾ പതിനെട്ട് ഇഞ്ച് വീ നീളത്തിൽ നമ്മൾ തയ്യൽ തുമ്പ് ഒഴിച്ച് പതിനെട്ട് ഇഞ്ച് നീളത്തിൽ നമ്മൾ തുണിയെടുത്ത് ഒരു രണ്ട് ഇഞ്ച് വീതിയിലും തുണിയെടുക്കണം നമ്മൾ പടിക്ക്. എന്നിട്ട് ആ പടിയേൽ നമ്മൾ കുക്സ് പിടിപ്പിക്കണം. പടിയെല്ലാം തയ്ച്ച് കഴിഞ്ഞ് കുക്സ് പിടിപ്പിക്കണം. അപ്പോൾ നല്ല ഈ നാല് പീസുണ്ട്. അതിങ്ങനെ കോണായിട്ട് വെട്ടിക്കഴിയുമ്പോൾ നല്ല വിടർന്നിരിക്കും. നല്ല അത് നിവർത്ത് വരുമ്പം തന്നെ നമുക്കറിയാം നല്ല അമ്പർല സ്കേർട്ട് പോലെ നല്ല വിടർന്ന് ഇരിക്കും. അപ്പോൾ നമ്മളിത് ഈ വീഡിയോയിൽ നമ്മളതിൻ്റെ അളവെടുപ്പ് അത് മാർക്ക് ചെയ്തതുമാണ്. നാളെ ഞാനിത് തയ്ച്ച് കാണിക്കാം എങ്ങനെയാണെന്ന്. തയ്ച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നല്ല കൊച്ചു പിള്ളേർക്കൊക്കെ, തീരെ കൊച്ചല്ല, ഒരുവിധം ചെറിയ പിള്ളേർക്കൊക്കെ തയ്ക്കാം. ഇത് നമ്മൾ വലിയ കുട്ടികൾക്കും ഇത് തയ്ക്കാം, അളവ് കൂടുതൽ എടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ തയ്ക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.